ആകെ 200-ഓളം കുളവെട്ടി മരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ 110 മരങ്ങൾ കലശലാണ്. നമ്മുടെ ഈ കുളവെട്ടി മരങ്ങൾ ഭാവിക്ക് വേണ്ടി നമുക്ക് ശരിയാട്ടാ.
സെൻട്രൽ സർക്കിൾ തൃശ്ശൂർ, വടക്കാഞ്ചേരി വനം റേഞ്ച്, വനം division Thrissur. Biodiversity heritage site of Kerala, International Union for Conservation of Nature and Natural റിസോഴ്സിൻ്റെ red ലിസ്റ്റിൽപ്പെട്ട ഏറ്റവും നാശോന്മുഖമായ മരമാണ് കുളവെട്ടി മരം. ലോകത്ത് ആകെ 200-ഓളം കുളവെട്ടി മരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ തന്നെ 110-ഓളം മരങ്ങൾ കലശമലയിൽ ആണുള്ളത്. നമ്മുടെ കലശമലയുടെ പ്രാധാന്യം മനസ്സിലാക്കുക. ഈ കുളവെട്ടി മരങ്ങൾ ഭാവിയിലേക്ക് വേണ്ടി നമുക്ക് സംരക്ഷിക്കാം. നാശോന്മുഖമായ ഈ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കാൻ ഓരോ പൗരനും ബാധ്യസ്ഥമാണ്. കുളവെട്ടി. അങ്ങനെ വനംവകുപ്പിൻ്റെ നേരത്തെ കണ്ട കുളവെട്ടി സംരക്ഷണത്തിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോഴും ഒരു സ്വകാര്യ കിള്ളിമംഗലം മനക്കാരുടെ പേരിലാണ്. അവരതിനെ സംരക്ഷിക്കാനും വനംവകുപ്പിനെ ഏൽപ്പിക്കാനൊക്കെ തയ്യാറൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിന് സാത്വരമായ നടപടി സ്വീകരിക്കുന്നില്ല.
വാഴ കൊണ്ട് വെച്ച് ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള മലയല്ലേ ഈ കാണുന്ന മലയുടെ ഭാഗമല്ലേ?
ഇതിനകത്ത് മമ്മൂട്ടി കയറിയിട്ടുണ്ട്.
അവരൊക്കെ വരുന്നതാ.
എന്താ പറഞ്ഞ?
മമ്മൂട്ടി, മമ്മൂട്ടി.
ആ, മമ്മൂട്ടി വന്ന് ഷൂട്ടിംഗ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശ്രീരാമേട്ടൻ.
ആ, എവിടെ മീറ്റിംഗ് നടത്തിയത്? ഇവിടെയാ?
അതവിടെ സ്പേസ് കണ്ടറിയാം.
ആ, ഇവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ ആലോചന യോഗം നടന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ യാദൃശികമായിട്ടാണെങ്കിലും കലശമല കാണാൻ അവസരമുണ്ടായി. അപ്പോൾ ഇത് JTS OSAയുടെ കൂടിച്ചേരലാണ് ഇതിന് കാരണമായത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, ശരി ശരി. ഞങ്ങൾ അടച്ചു പോവാം.
ഇത് വാസുദേവ, ആകെ എത്ര ഏക്കറാ?
ഇത് മൊത്തം 4.5 ഏക്കർ.
4.5 ഏക്കർ.
കാടൊരു 1.75 ഏക്കർ.
കാട് 1.75 ഏക്കറുണ്ട്. ഇത് ഈ 4 ഏക്കറും കിള്ളിമംഗലം മനയുടെ അല്ലേ? ഇപ്പോഴിത് സ്വകാര്യ ഭൂമിയാണ് ആണോ? സ്വകാര്യ ഭൂമിയാണ്.
അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ നാട്ടുകാരെ സഹായിക്കും.
ആ, അല്ല, ഈ ഇതിൻ്റെ സംരക്ഷണം മാത്രമേ ഇപ്പോൾ വനംവകുപ്പിനും ഒക്കെ ഉള്ളോ?
അത് വനം വകുപ്പിന് കൊടുത്തിട്ടില്ല എപ്പോഴും.
ആ.
വിദ്യ ബോർഡ് ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളതാണ് അവരുടെ പ്രോജക്റ്റില്. കേരളത്തിലെ രണ്ടാമത്തെ പ്രോജക്റ്റാണ് ജൈവവൈവിധ്യ ബോർഡിന്റെ.
ജൈവ വൈവിധ്യ ബോർഡ്. Okay okay.
അപ്പൊ അവരാണ് പക്ഷെ അവർക്ക് അങ്ങനെ അധികാരങ്ങളൊന്നുമില്ല. അവര് നിയമങ്ങൾ പാസ്സാക്കുക എന്നല്ലാതെ അവരുടെ അടുത്ത് ഫോഴ്സ് ഒന്നും ഇല്ലാത്ത കാരണം.
ഇത് സർക്കാരും ഫണ്ടൊക്കെ വേണം ഇതിന്.
അപ്പൊ സർക്കാർ ഫണ്ടിന് വേണ്ടിയിട്ട് അവര് എഴുതിയിട്ടൊക്കെ ഉണ്ട് പലതരത്തിലും.
സുഗതകുമാരി ടീച്ചർ ഇവിടെ വന്നില്ലേ? അവർ ശ്രദ്ധപ്പെട്ടില്ല അല്ലേ?
അതുപോലെയാണ് ഈ ഞങ്ങൾ ഈ കുന്ന് എന്ന് പറഞ്ഞാൽ പണ്ട് കംപ്ലീറ്റ് കുന്നായിരുന്നു, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾതാമസം തുടങ്ങി. അവിടെ ആയിരുന്നു കേരളത്തിൽ 16 സ്ഥലങ്ങളിലാണ് കണ്ണാന്തളി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്.
ആ.
കണ്ണാന്തളി തന്നെ ആ സാധനം കേരളത്തിൽ 16 സ്ഥലത്തേ ഉണ്ടായിരുന്നുള്ളൂ.
കണ്ണാന്തളി.
അതിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത് ഈ കുന്നിന്റെ മുകളിലായിരുന്നു കണ്ണാന്തളി.
കണ്ണാന്തളി ഇപ്പം ഉണ്ടോ?
കണ്ണാന്തളി ഇപ്പൊ ഇല്ല. ഇപ്പൊ അവിടെയൊക്കെ ജനവാസമായി, അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു പോയി.
എന്ന് വെച്ചാൽ കണ്ണാന്തളി ഉണ്ടാവണം എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം ഒരു ഈയപ്പുല്ലുണ്ട്.
ആ.
ഒരറ്റത്ത് ഇങ്ങനെ മൂർച്ചയായിട്ട് ഒരു ജാതി ഒരു പുല്ല്, ആ പുല്ല് വേണം.
ആ. ആ.
ആ പുല്ല്. അപ്പൊ ഞങ്ങള് കുട്ടിക്കാലത്തൊക്കെ ആ പുല്ല് നിറച്ച പുല്ലാണ്. ആ പുല്ല് ഞങ്ങളിടക്ക് ആൾക്കാർ തീയിടുക അങ്ങനെയൊക്കെ പതിവൊക്കെ ഉണ്ട്.
ഈ കണ്ണാന്തളിയുടെ വിശേഷം എന്താ?
അപ്പൊ ആ പുല്ല് നശിച്ചു പോയി. ഇപ്പൊ കണ്ണാന്തളി
ചെടിയുടെ ഒക്കെ ചിത്രമെങ്കിലും ഉണ്ടോ എവിടെയെങ്കിലും?
കണ്ണാന്തളി ചിത്രം കിട്ടും.
ആ.
നമ്മൾക്ക് കണ്ണാന്തളി
അപ്പൊ ഇപ്പൊ കണ്ണാന്തളി ഇല്ല, ഇപ്പൊ
ഓ ആ,
പ്രശസ്തമായ പാട്ട് കണ്ണാന്തളിയും
പാട്ടുകളിൽ മാത്രമേ ഉള്ളൂ.
കണ്ണാന്തളിയും
കാട്ടുകുറിഞ്ഞിയും.
അപ്പൊ ഇപ്പൊ കണ്ണാന്തളി.
കാട്ടുകുറിഞ്ഞിയും.
അപ്പൊ ഒരു സ്ത്രീ അന്ന് റിസർച്ചൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ അവര് 30 കൊല്ലം മുമ്പ് ഇവിടെ വന്ന കാലത്തെ കംപ്ലീറ്റ് ഡാറ്റ അവരുടെ കയ്യിലുണ്ട്.
അവർ വന്നിട്ടുണ്ട്. അതല്ലേ?
അന്ന് ഇവിടെ ആയിരുന്നു ഏറ്റവും അധികം കണ്ണാന്തളി ഉണ്ടായിരുന്നു കേരളത്തില്.
ആഹാ.
പക്ഷെ ഇപ്പൊ ഒരെണ്ണില്ല.
ഇതിപ്പോ കേരളത്തില് ഏക വനാണോ ഈ ഇതിലുള്ള? ഈ
ഈ കേരള ഇത് ലോകത്തിൽ തന്നെ, ലോകത്തിൽ തന്നെ ഇല്ല ഇത്.
ലോകത്തില് ഏകവനം,
ഓ,
ഈ സാധനം വളരെ ചുരുക്ക സ്ഥലങ്ങളിലേ ഉള്ളൂ.
ലോകത്തിൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെയുള്ള ചില ആഫ്രിക്കയില് അങ്ങനത്തെ ഉള്ളൂ.
ആഫ്രിക്കൻ കാടിലുണ്ടോ ഇല്ലെന്ന് അറിയാത്ത സ്ഥലങ്ങളുണ്ടാവുമായിരിക്കും.
അത് അങ്ങനത്തെ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇത്.
ആമസോൺ കാടുകാടിയിലുണ്ടാവാം, അത്രേ ഉള്ളൂ.
അല്ലാതെ ഇതിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല. ഇത് ഈ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ, ഇത് വേറെ എവിടെ ഇല്ല.
അല്ല, ഇതിന് കുളവെട്ടിയുള്ളിടത്ത് നീർച്ചാൽ സ്വയം ഉണ്ടാവും എന്ന് പറയണു.
ഇത് അല്ല, നീർച്ചാലുള്ള സ്ഥലത്ത് അത് ഉണ്ടാവുക.
ആ
അത് ഇത് ഇങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ചതുപ്പിലാണ് ഉണ്ടാവുക അത്.
ആ.
ഇത് വർഷങ്ങളോളം എടുത്തിട്ടുണ്ടാവുന്ന സംശയമുണ്ട് അല്ലേ?
അപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ചാൽ അത് ഇപ്പൊ എല്ലാ മരങ്ങളും കണ്ടില്ല ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോവാണ്. ഉണങ്ങി പോകാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ മുകളിലേക്ക് സൂര്യപ്രകാശം കിട്ടില്ല.
ആ, ഒന്നത്
സൂര്യപ്രകാശം കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ?
ആ വള്ളികള്
ഈ വള്ളികൾ വേണ്ട.
കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ വള്ളികൾ എന്ന്.
അപ്പൊ ഈ
എന്നാ ശരി.
അപ്പൊ ഈ വള്ളികളെ നശിപ്പിക്കണം.
വള്ളി വെട്ടാൻ സമ്മതിക്കില്ല.
വള്ളി വെട്ടാൻ അതിലിപ്പോ പറഞ്ഞ പോലെയാണ് ആവശ്യമുള്ള വള്ളികളുണ്ട്, ആവശ്യമില്ലാത്ത
ആ ശരി.
അത് ആർക്കും അറിയാം പോലെ അറിയണം.
വള്ളികളുണ്ട്. അത് അവര് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ പിന്നെ പറഞ്ഞ പോലെ ഇത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പണ്ടത്തെ
ആ
അതെ, ഇത് കണ്ടോ, ഒരു പ്രത്യേകതരം കൈത, ഒരു വേറെ.
എല്ലാ വർക്കുകളും നടക്കുക. അപ്പൊ അതുകൊണ്ട് ഈ കൈത ഒന്നും പാടില്ല അവിടെ, ഇതൊന്നും ഇല്ലാത്തതാണ്.
ആ,
ഇത് വിടാൻ പാടില്ല.
ഇതൊന്നും ഈ കൈത പിന്നെ ഇപ്പൊ ആനപ്പനയൊക്കെ ധാരാളം വന്നിട്ടുണ്ട്.
ആനപ്പന. ആ ആ
ഇതൊക്കെ ആനപ്പന
ഇതൊക്കെ പുറത്തുനിന്ന് വന്നതാ. ഇതിനൊക്കെ നശിപ്പിച്ച് കളയണം ഇതിനൊക്കെ. എന്നിട്ട് പണ്ടുണ്ടായിരുന്ന
അത്
എനിക്ക് തോന്നുന്നു വല്ല പക്ഷികളെ കൊടുത്തിട്ടുള്ള അവന്റെ കുരുവൊക്കെ.
എങ്ങനെയാ അപ്പൊ പണ്ടുണ്ടായി ഇവിടെ ഇതിലുണ്ടായിരുന്ന
മഴ വരുന്നുണ്ട്. നടന്നു നടന്നു
ആ മഴയുണ്ട്.
ഒരു 40 കൊല്ലം മുമ്പത്തെ കംപ്ലീറ്റ് ലിസ്റ്റ് ഉണ്ട്, എന്തൊക്കെയായിരുന്നു ഇവിടെ
നടന്നു.
ആ ഇവിടുത്തെ ഹിസ്റ്ററി ഉണ്ട്.
ചെടികളിലെന്നൊക്കെ അതൊക്കെ ഉണ്ടാക്കണ്ട്.
അത് ശരി,
അപ്പൊ ആ ചെടികളെ നമുക്ക് രണ്ടാമത് ഇതിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം, അത് നിലനിർത്തുക, മറ്റുള്ള നശിപ്പിക്കുക.
അതെ, അതിനെ നിലനിർത്തിയായിട്ട് സ്വാഭാവികമായിട്ട് ഇനിയെങ്കിലും ചരല് വരാതിരിക്കുക. അപ്പൊ അങ്ങനെ ചില പ്രോജക്റ്റ് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളില് അന്ന് തീരുമാനിച്ചെന്താ വെച്ചാൽ ഇങ്ങനെ ചകിരി നിറയ്ക്കുക.
ഓരോ ലെയറായിട്ട് ഇതിൻ്റെ ഉള്ളില് അങ്ങനെ ചകിരി നിറച്ചാൽ അങ്ങനെ ഒരു 2-3 കൊല്ലം കൊണ്ട് ഇത് വീണ്ടും
ആ ഈ ചരല് വന്നത് ആ
ചതുപ്പാക്കി മാറ്റാം.
ചതുപ്പാവാം ആക്കി മാറ്റാൻ ശ്രമിക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്.
പറഞ്ഞില്ലേ, ഷൂട്ട് ചെയ്തെങ്കിൽ നമ്മള് ഇംഗ്ലീഷ് സിനിമ കണ്ടേ, ആ ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെ വല്ല ബ്രസീലാ കാനഡയിലാ.
ആ ക്യാമറ ഇങ്ങനെ ഇവരൊക്കെ ഓടുന്ന സീന് അപ്പോകലിപ്റ്റോ എന്നൊരു പടക്കല്ലേ, അതിൽ പോലും ഇത്രയും നല്ലൊരു അപ്പോകലിപ്റ്റോയിൽ പോലും ഇല്ല ഇത്രയും നല്ലൊരു
ആ അവർക്ക് ഇത്ര മതി, ഷൂട്ടിങ് അവർക്ക് മതി.
ശ്രമിക്കുന്നുണ്ട്.
ആ മാതൃഭൂമി വളരെ പ്രധാനത്തിൽ ഇന്നലെ, അതാണ് ഞാൻ ഇന്നലെ വിളിക്കാൻ കാരണം. അപ്പം ഇതൊന്ന് കാണണം കാണണം എന്നുള്ളൊരു ആഗ്രഹം.
അപ്പൊ ഇതൊരു നല്ല
ആ ഉണ്ട് കേട്ടോ. അതെ ആ ഞങ്ങൾ ശരിക്കും
ഇതിന്റെ മുകളില് പാർക്കുണ്ട്, കലശമല പാർക്ക്.
ആഹാ
അത് അതിന്റെ മുകളില് പാർക്കില് എന്തൊക്കെയാ അവിടെയാണ് ആ ഒരു നരിമടയൊക്കെ ഉണ്ട്. നരി മുനി
ആ മുനിമട
ആ മുനിമട അപ്പുറത്തല്ലേ? ആ ചൊവ്വന്നൂർ പഞ്ചായത്തിലല്ലേ?
അല്ല അല്ല, ആ ഞങ്ങളുടെ ഈ വാർഡ് തന്നെ 10-ാം വാർഡ്.
ഇവിടെ തന്നെയാ.
ഇതങ്ങോട്ടുണ്ടല്ലേ കുറച്ച്.
പാമ്പിൻ്റെ തവള പിടിച്ച ശബ്ദം കേൾക്കണം.
ആ ഉണ്ടായിന്ന് വരാം. പക്ഷെ സാധാരണ അധികം പാമ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇവിടെ.
ആ ചില്ലറ പാമ്പ് ഉണ്ടല്ലോ.
അപ്പൊ ഇതിന്റെ മുകളിൽ ചെറിയൊരു റോഡ് പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ ഇങ്ങനെ മുകളിലേക്ക്. ശരിയേട്ടാ.
ഏ
അതെ, അങ്ങനെ കയറിയാല് നാട്ടുകാർ കയറല്ലേ.
ആ ഇതിങ്ങനെ അവിടെ ഒരു റോഡുണ്ട്. പിന്നെ ആ ഭാഗത്തിലെ ആൾക്കാർക്ക് വരാനും ഇപ്പോഴുണ്ട്.
ഇപ്പല്ല അല്ലേ
പണ്ടപ്പോ എത്ര പേര് ചൂട്ടൊക്കെ വരികയൊക്കെ. ആ
അല്ല പണ്ട് ഇതിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇത് പിന്നെ ഉണ്ടാക്കിയതാ, ഇതിലിറങ്ങാൻ പറ്റില്ല.
പേരല്ലേ
ഇതിങ്ങനെ ഇപ്പൊ റോഡ് പോലെ ഉണ്ട്.
അത് താഴ്ച അവിടെ ഇങ്ങനെ.
അല്ല അപ്പൊ
ഇതിലാണ്ട് കയറി പോള ഇതുണ്ട്, പക്ഷെ ഉപയോഗിക്കുന്നില്ലല്ലേ.
ആ അവിടെ വഴിയുണ്ട്. ആ വഴിയുണ്ട്, വഴിയുണ്ട് അവിടെ.
നമുക്കത് പോവാം, നമുക്കത് പോവാം.
ഇപ്പൊ പിന്നെ കാടൊക്കെ ആയിട്ടേ.
വേണ്ട, അതിൽ പോണ്ട. അപ്പം ഇറങ്ങ ഇറങ്ങ, ചോലയെ കൂടെ ഇറങ്ങ്, ചോലയെ കൂടെ ഇറങ്ങ്, ഇറങ്ങ നാസറ, ചോലയെ കൂടെ ഇറങ്ങ്.
അയ്യോ ആ
ഇതാണ് ഇനി അവശേഷിക്കുന്ന ചെറിയൊരു ചോലയും കൂടി ഉണ്ട്.
അത്ര തന്നെ ഉള്ളൂ.
ഇത് ഇത്
ചോല ഈ വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ അത്രയും.
ഔഷധവെള്ളവും.
ആ അത്രയും സത്യം. എത്ര ചെടികളുടെ ഇടയിൽ കൂടെ വരുന്ന സാധനം.
കണ്ട പകല് 10:30 മണിയാണ് ടൈം. നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയേ, പൂര കൂരിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. നോക്കിയേ, ഈ കാണുന്നത് കാടും മരങ്ങളാണ്. ഇത് കാണുമ്പോൾ എന്താ തോന്നണ്? അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റില്ല, കൂര കൂരിരുട്ടാ. കണ്ട, അത്രയ്ക്ക് ചെടികൾ നിബിഡമായി വളർന്ന് മനോഹരമാക്കിയിരിക്കുന്നു.
കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ് കാണുന്നത്. എൻ്റെ കട കുറച്ചാണ്ട് ഉള്ളിൽ പോകാൻ പറ്റും, പക്ഷേ കൂരാ കൂര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ. ഇവിടെയൊക്കെ വെളിച്ചുണ്ട്, പക്ഷേ കണ്ടോ, വള്ളിക്കുടിലുകൾ അത്ര മനോഹാരിത.
ഇതിന്റെ
ഇത് കുളവട്ടി ചോലയുടെ മുകൾ ഭാഗമാണ്. പക്ഷെ ഇവിടെ നിന്ന് മഴക്കാലത്ത് വെള്ളം ചരൽ ഒലിച്ചു പോകുന്നതാണ്, ഇറങ്ങിപ്പോകുന്നതാണ് ചോലയ്ക്ക് പ്രകൃതിപരമായ തടസ്സം സൃഷ്ടിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞ മാടൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവട്ടാ. ആ പണ്ടൊക്കെ രാത്രി രാത്രി ഇറങ്ങണതേ.
ഈ ചരൽ അങ്ങോട്ട് ഒഴുകി ചെല്ലുക, ഈ കാണുന്ന ചരൽ ഇത് തടുക്കാൻ വേണ്ടി താൽക്കാലികമായി ഇവിടെ തടയണ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയകരമല്ല. കാരണം വാഴപ്പോളം കൊണ്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതിനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ഗൗരവമായ ഇടപെടലുണ്ടായാലും ഇത് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് ചോലയുടെ മേൽഭാഗമാണിത്.
ഇവിടെ ഈ മണ്ണെടുത്തിട്ട് ഒരു വലിയൊരു കുണ്ട് കുളം പോലെ ഉണ്ടാക്കി. അന്ന് മണ്ണെടുത്ത് കൊണ്ടുപോയതാണ്.
മണ്ണെടുത്ത് തന്നെ പോയിന്റെ വണ്ടി.
ആവും അത് അവിടെ വലിയൊരു കുണ്ട് കൊണ്ടൊക്കെ.
ഇതിൻ്റെ അടിഭാഗം കാണുന്നതാണ് ചോലയുടെ ഭാഗം.
എത്ര പഴക്കം നോക്കിട്ടാ.
ഇതും കുളവെട്ടിയല്ലേ?
അല്ല അല്ല, ഇതൊക്കെ അധിനിവേശങ്ങൾ, അതിനൊക്കെ വെട്ടി കളയണതാ.
അധിനിവേശമാണ്. ഈ മരങ്ങളാണ് പോകേണ്ടത്. കുളവെട്ടി ഒഴികെയുള്ള മറ്റ് അധിനിവേശ സസ്യങ്ങൾ ഇവിടുന്ന് പോകണം അല്ലേ?
ഇല്ല ഇല്ല, അവസാനം കേസ് വന്ന് നമ്മൾ പോകും.
ആരും വെറുതെ ശ്രദ്ധിക്കൂല.
ഇല്ല, അതിന്റെ പ്രശ്നം. ഇവിടെ ചില ശ്രീകൃഷ്ണ വേഷം കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ വരും ആൾക്കാര്.
ആ
പുറത്തുനിന്ന് വേഷം കെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഗോപിക ഡാൻസ് കളിക്കുക.
അപ്പൊ ആരും സംശയിക്കില്ലോ. സംശയിക്കാ വല്ല സീരിയലിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേ.
എന്ത് ചെയ്താലും പ്രശ്നം. ആ അതെ, ഇതില് എന്തെങ്കിലും പ്രശ്നമായ
ഇതിൻ്റെ മേൽഭാഗങ്ങളാണ് ഈ കാണുന്നത്.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആകെ ഉണ്ടായിരുന്നത് ഇവിടെ വാഴ.
ഇതൊക്കെ ആകെ കാട് പിടിച്ച്, പക്ഷെ വളരെ
എന്തിനാ അത് ഞങ്ങളുടെ കുട്ടികൾ കുറേ
വിദഗ്ധമായ ഒരു വിനോദസഞ്ചാര മനോഭാവമുള്ള ആൾക്കാർ ഇത് ഏറ്റെടുത്തെങ്കിലേ ഇത് രണ്ടും കൂടി സംരക്ഷിക്കപ്പെടുള്ളൂ. ഒന്നും ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല, വഴിയൊക്കെ പ്രശ്നം.
പ്രശ്നം അത് ക്ലീൻ ആക്കണത്. ആ ഇത് അമ്പലത്തിന്റെ കാര്യം എടുക്കണത്.
ഇപ്പോഴുണ്ടോ വെള്ളം? ഇപ്പോഴുണ്ടോ? നല്ല വേനൽക്കാലത്താ.
ഏ
ഇതുണ്ട് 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 ഇതുണ്ട്.
കാനന ഭംഗി എന്നുള്ളൊരു ഭംഗിയുണ്ട്.
പണ്ട് ഇവിടെ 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 ഒരു കുളം ഉണ്ടായിരുന്നു. ഈ കുളമായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കുളം പിന്നെ വലിയ കുളം പിന്നെ ഇപ്പൊ അടുത്ത കാലത്ത്
കാനന ഭംഗിയത്.
ഇവിടെ എന്തോ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ.
വെള്ളമുണ്ട്, വെള്ളമില്ല.
മീനുണ്ടോ?
ആ, അതാ.
നടക്കൂ നടക്കൂ നടക്കൂ.
ചോല ചോല
കൊച്ചു മീനാ.
പരലാവും.
സംഗതി നീർക്കോലിയാണ് പിടിച്ചുള്ളത്.
ഉം.
ഇത്ര നേരം ഈ ചോല ഇത് എവിടുക്കാ പോണത് നേരെ?
അപ്പോൾ ഇവിടെ കുറച്ചൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി.
ആ, ഇതിലോട്ട് പോവാം. ചോല നീന്തി പോവണ്ടോ?
ഈ ചോല അത്ഭുത അപൂർവമായി ഇനി ഇത് സംരക്ഷിച്ചില്ലെങ്കിൽ ഇതും നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അടിയിലൊക്കെ ഇപ്പോൾ ചതുപ്പ് പോയിട്ട് ചെറിയ ചെറിയ കല്ലുപൊടി അടിഞ്ഞുകൂടി. അതുകൊണ്ട് അതിൻ്റെ ചതുപ്പ് സ്വഭാവം പോയിക്കാണ്. അപ്പോൾ ചതുപ്പ് സ്വഭാവം മടക്കി കൊണ്ടുവന്നെങ്കിലേ കുളവെട്ടി സംരക്ഷിക്കപ്പെടുള്ളൂ.
കുറച്ചധികം നേരം ഉണ്ടാ അത്. അതുപോലെ ആ കാറ്റ കാറ്റ എന്നുള്ള പാട്ട് അത് തുടക്കം ഇവിടെ കാണിക്കുക.
കാറ്റേ നീ വീശരു പതിയെ, അതാ അതാണോ?
തുടക്കം ഇവിടെ കാണിക്കുക.
അത് മോഹൻലാലിൻ്റെ പടമല്ലേ?
ഈ
അത് ഇതിലല്ലേ?
അല്ലേ?
അല്ല, അത് ആദ്യം ഏറ്റവും ആദ്യം കാണിക്കുക ഇത്
പല പല പോർഷനാണ്.
ഈ ചോല.
വീഡിയോ ആണ്. ഇപ്പോൾ നരിമടയുടെ മുകളിലാണ് നിൽക്കുന്നത്.
നിനക്ക് അങ്ങനെ നിന്നേ.
ഏതൊക്കെ ഏരിയ കാണണമെന്ന് അറിയില്ല. തൃശ്ശൂർ കലശമലയുടെ ഭാഗമായ നരിമടയുടെ ഏറ്റവും മുകളിലാണ്.
ഇതിന്റെ പ്രശ്നം
അല്ല, അത് റെക്കോർഡിങ്ങിൽ വരില്ല.
അവിടെ
ഇതിലിറങ്ങാട്ടാ. ഭയങ്കര കുത്തനുള്ള ഇറക്കാണ്, സൂക്ഷിച്ചിട്ട് ഇറങ്ങിക്കോളൂ.
അതെ അതെ അതെ.
മനോഹരമായ പൂക്കൾ. ഇറങ്ങിക്കോ VKB, ഇറങ്ങിക്കോ. ഇതൊക്കെ കുറച്ച്
ഒന്ന് സ്ലോ മോഷൻ എടുത്തടാ നീ ഇറങ്ങണത്.
അങ്ങനെ പിടിച്ചിട്ടൊന്നും കാര്യം.
നിങ്ങൾ വീട്ടോ, ഞാൻ പിടിച്ചങ്ങ വീടില്ല.
വിട്ടോ വിട്ടോ വിട്ടോ, ഷർട്ട് കീറും.
ആ, അത് കേറിക്കോട്ടെ, പക്ഷെ ഇത് വീടില്ല.
എന്തായെന്നറിയില്ല.
പോയാ അവൻ പോയാ നാസിർ പോയാ.
ആ അവരുണ്ട്.
ഇതാണ് പ്രശസ്തമായ Narimada. നരിമടയ്ക്കുള്ളിൽ ഇതാ ഒരു നരി ഇരിക്കണു, ഓരോ ഒറിജിനൽ നരി.
അവിടെ നടന്ന് എടുത്ത് എടുത്ത് നടക്ക് വഴുക്കണ്ട.
വഴിക്ക്
കാര്യം കണ്ടുവരണേ.
ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ചോറിനൊക്കെ ഉണ്ട്. സംഗതി എന്തോ മൃഗങ്ങളൊക്കെ കിടക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ, എടുക്കാറുണ്ട്.
വല്ല കുറുക്കനാവുന്നേ.
ഒരു മറ്റേ എന്താ പറയുക, നിയമസഭ ഒരു സാധനം രണ്ട് എനിക്ക് വലിയൊരു പള്ളിയിലാ പിന്നെ ഇതാവട്ടെ, ക്രിസ്ത്യൻ പള്ളിയാണോ ഒന്നല്ലേ അല്ലേ? ഒരു ലോങ്.
അവിടെ രണ്ട് ക്രിസ്ത്യൻ പള്ളിയുടെ ഒരു മീനാരം കാണുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞ, അതല്ല, അതിൽ ലോങ് ഓക്കെ. ഒരു രണ്ട് മീനാരം വെക്കാൻ.
ഇതല്ലേ ആ രണ്ടെണ്ണം അല്ലേ? പിന്നെ എവിടെയാ?
ആ ഇവിടെ ഏറ്റവും ലോങ്.
ആ അവിടെ ഉണ്ട്. ഓ
പക്ഷെ അതെന്തോ സംഭവമാണത്.
പള്ളി തന്നെ.
ഏറ്റവും കൂടുതൽ കാശിപ്പോൾ അവിടെ അവരിലാണ്. അവർക്ക്
കൊണ്ടുപോകത്തെന്ന് തോന്നുന്നു. ശരി.
ഇത്തരം സ്ഥലത്തൊക്കെ ടൂറ് പോകുമ്പോൾ എല്ലാവരും കൂട്ടി പോകണ്ടേ നാസറേ?
എവിടെ?
ഇത്രയും പ്രകൃതി മനോഹരമായ സ്ഥലത്തേക്ക്.
അതെ അതെ, വരണ്ടേ? ഓരോ അസൗകര്യങ്ങളാണ്
കണ്ടാ
അത് വിളിച്ച് വിളിച്ചാ.
മറ്റുള്ളവർക്ക്.
ഇതിപ്പോൾ ഈ തമിഴ്നാടിൻ്റെ ഈ അതിർത്തിയും കടന്ന് ഇവിടെ എത്തിച്ചേരാൻ ഭയങ്കര പാടന്നെ കേട്ടാ.
ഭയങ്കര പാടാ.
അപ്പോൾ ഇതെവിടുന്ന എങ്ങനെയാണ് നാസർ ഈ സ്ഥലം കണ്ടുപിടിച്ച്?
അതൊക്കെ കണ്ടുപിടിച്ചെന്നേ വ്ളോഗേഴ്സ് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഉള്ള അറിവ്.
ആ ആ എന്ത് മനോഹരമായിട്ട് നോക്കിയേ കുളം, പിന്നെ മന.
300 വർഷം പഴക്കമുള്ള മനല്ലേ അത്?